ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Easy World എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു നാടനായിട്ടുള്ള ഒരു വെറൈറ്റി റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. ഇപ്പം തേങ്ങ അരച്ച മീൻകറിയുടെ ടേസ്റ്റിൽ മീനില്ലാണ്ട് തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഈ കറി നമ്മൾ പച്ചക്കായ വെച്ചിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പം നമുക്ക് ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നാടൻ കറി ആയതുകൊണ്ട് തന്നെ നമ്മൾ മൺചട്ടിയിലാണ് ഈ കറി റെഡിയാക്കുന്നത്. അതിനുവേണ്ടി നമ്മളൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ കറി റെഡിയാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടികൾ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കി വെക്കണം. ഫ്ലെയിം ഓഫാക്കിയില്ലെങ്കിൽ നമ്മുടെ ചട്ടിയിൽ തന്നെ നല്ല ചൂടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന പൊടികളെല്ലാം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഫ്ലെയിം ഓഫാക്കി വെക്കുന്നത്. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു മീഡിയം സൈസ് ഇഞ്ചി കട്ട് ചെയ്തതും ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളിയുടെ പകുതി നമ്മൾ ഇത് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത്, ഒരു മൂന്ന് ചെറിയ ഉള്ളിയും കൂടെ ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് പച്ചക്കായാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം പച്ചക്കായൊക്കെ ചേർത്തതിന് ശേഷം ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പുളിയും കൂടെ ചേർത്തതിന് ശേഷം ഒരു സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഈ കറി നമ്മൾ അധികം ഗ്രേവി ഇല്ലാത്ത രീതിയിലാണ് റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ ഒന്ന് നികന്ന് കിടക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കാം. അതിനുശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഇത് ഈ കറി ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് ഇതിന് വേണ്ടുന്ന അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം.
ജാറിലേക്ക് ഒരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങ നല്ല പേസ്റ്റ് രീതിയിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി എന്തായെന്ന് നോക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പച്ചക്കായൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വളരെയധികം വെന്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ചെറിയ ഒരു തിള വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അതിനുശേഷം ഇതിനൊന്ന് കടുക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു ചീൻചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീൻചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഉലുവയും കുറച്ച് കടുകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് ഉലുവയൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു അഞ്ച് ചെറിയുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലയും ഒക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ കറിയുടെ ടേസ്റ്റ് വരുന്ന നമ്മുടെ Pachakka Curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള മീൻ കറിയുടെ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് ഈ കറിയിലും കിട്ടും. അപ്പോൾ മീനൊക്കെ കിട്ടാത്ത സമയങ്ങളിൽ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു കറിയായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.